വാർത്തകൾ തുടരുന്നു. കണ്ണുകെട്ടി ആയുധധാരികളായ രണ്ടു പേരോട് ഒരുപോലെ ഏറ്റുമുട്ടി കളരി അഭ്യാസത്തിൽ പുതിയ ചരിത്രം രചിക്കുകയാണ് കോഴിക്കോട്ടുകാരനായ രാജേഷ് ഗുരിക്കൾ. മെയ് കണ്ണാവണമെന്ന കളരിയിലെ തത്വമാണ് രാജേഷ് ഗുരിക്കൾ പ്രാവർത്തികമാക്കുന്നത്.
മെയ്വഴക്കത്തിന്റെ അഭ്യാസമുറയായ കളരിയിൽ വേറിട്ട പാതയിൽ സഞ്ചരിക്കുകയാണ് മലബാറിലെ പ്രസിദ്ധമായ ഭാർഗവ കളരി സംഘത്തിന്റെ മുഖ്യ പരിശീലകനായ രാജേഷ് ഗുരിക്കൾ. കണ്ണിൽ മണൽ നിറച്ച് കറുത്ത തുണി കൊണ്ട് കെട്ടിയ ശേഷം ആയുധധാരികളായ രണ്ടുപേരെ ഒരുപോലെ നേരിടുമ്പോൾ കാണികൾ ശ്വാസമടക്കി പിടിച്ചിരുന്നു പോവും.
ഇവിടെ അവതരിപ്പിച്ചതിൽ പ്രധാനമായും നമ്മളൊരു കണ്ണ് കെട്ടിയിട്ടുള്ള ഒരു ഐറ്റംസ് ആണ്. ഇതുവരെ ആരും ഒരു കളരിക്കാരും ചെയ്തിട്ടില്ല ഈ ഐറ്റംസ്. കാരണം കണ്ണിൽ മണ്ണിട്ടിട്ട് കറുത്ത തുണി കൊണ്ട് കെട്ടിയിട്ട് രണ്ട് മൂന്നാളുകളോടൊക്കെയാണ് ഞാൻ പയറ്റാറ്. ഇത് ഞാൻ വിദേശത്ത് പോയപ്പം വിദേശത്ത് നമ്മളെ ഇന്ത്യൻ ഷോ എന്നൊരു ഷോക്കാണ് പോയിരുന്നത് അന്ന് രണ്ടായിരത്തി ഒമ്പതില്. അന്ന് ഞാൻ എന്നിട്ട് നമ്മുടെ കേരളത്തിന്റെ കളരിപ്പായിട്ട് പോയി മറ്റ് പല സ്റ്റേറ്റുകളിൽ നിന്നും പലതരം ആർട്ടുകളും വന്നു. അതുപോലെ തന്നെ പോൾ ഡാൻസുകൾ, റോപ്പ് ഡാൻസ്, അതിനൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റൂല എന്ന് തോന്നി. അപ്പൊ ഞാൻ അവിടെ വെച്ചിട്ടാണ് ഈ ഒരു തന്ത്രപൂർവമായിട്ട് ഈ ഒരു അഭ്യാസകല ഉണ്ടാക്കിയെടുത്തത്. നാല് മൂന്ന് നാല് മാസം നിരന്തരമായിട്ടുള്ള പരിശ്രമത്തിന്റെ വിലയാണ് ഈ ഒരു അഭ്യാസം ഉണ്ടായത്. അത് മറ്റു കളരിക്കാരും ചെയ്യുന്ന ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല.
എരഞ്ഞിക്കൽ കാരംവള്ളി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ വേദിയിലാണ് രാജേഷ് ഗുരിക്കൾ ഈ അഭ്യാസമുറ പ്രദർശിപ്പിച്ചത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും നിരവധി വിദേശ രാജ്യങ്ങളിലും രാജേഷ് ഗുരിക്കളും അദ്ദേഹത്തിന്റെ ഭാർഗവ കളരി സംഘവും അഭ്യാസ മികവുകൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എട്ടുവീട്ടിൽ പിള്ളമാരിൽ പ്രമുഖനായിരുന്ന ഭാർഗവൻ പിള്ളയുടെ ശിഷ്യൻ പത്മനാഭൻ ആശാൻ തുടങ്ങിയതാണ് ഭാർഗവ കളരി സംഘം. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിരുന്നു എസ് കെ വാസുഗുരുക്കളും പി ആർ ദാമോദരൻ ഗുരുക്കളും. അതിൽ വാസുഗുരുക്കളുടെ മകനാണ് രാജേഷ് ഗുരിക്കൾ. കളരി അഭ്യാസം കൂടാതെ ചിത്രകലയിലും ശില്പകലയിലും നിപുണനാണ് Rajesh Gurukkal. A C V news, Kozhikode.